thiruvananthapuram Malayinkeezhu പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് പൂർണ പരിഹാരമായില്ല. ഭാഗികമായി മാത്രമാണ് ജലവിതരണം പുനഃസ്ഥാപിച്ചത്. ഇതോടെ ഉയർന്ന നിരക്കിൽ വെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ. 200-ലധികം കുടുംബങ്ങളുടെ ദുരിതം തുറന്നുകാട്ടിയ reporter ലൈവത്തോണിന് പിന്നാലെ ചില ഭാഗങ്ങളിൽ ഇന്നലെ വെള്ളം എത്തിയിരുന്നു. മലയിൻകീഴ് മച്ചി റോഡിൽ നിന്ന് അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Anjana, very good morning. മലയിൻകീഴിൽ ഇപ്പോൾ എന്താണ് അവസ്ഥ? വെള്ളം കിട്ടുന്നുണ്ടോ ഉയർന്ന പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക്?
Good morning doctor Arun. ഞാനിപ്പോൾ ഉള്ളത് മലയിൻകീഴ് പഞ്ചായത്തിലെ 18-ാം വാർഡിലാണ്. ഇവിടെ കുടിവെള്ള പ്രശ്നം അതിരൂക്ഷം തന്നെയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇവിടുത്തെ പഞ്ചായത്ത് പൈപ്പിന് സമീപമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ കുറച്ചധികം ദിവസമായി ഈ പൈപ്പിലും വെള്ളമില്ല. കഴിഞ്ഞ ഒരു മാസത്തിനിടെ രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രമാണ് ഇവിടെ വെള്ളം വന്നത്, അതും വളരെ കുറച്ചു നേരം മാത്രം. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവർ നേരത്തെ ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ പറയുകയായിരുന്നു, ഒരു ഓണം പോലും മര്യാദയ്ക്ക് ആഘോഷിക്കാൻ കഴിയാത്തൊരവസ്ഥ തന്നെയായിരുന്നു. നമുക്കിവിടുത്തെ പ്രദേശവാസികളോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ ഇവർ തോട്ടിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും എല്ലാമാണ് വെള്ളം എടുത്തുകൊണ്ട് ആവശ്യങ്ങളെല്ലാം തന്നെ നിറവേറ്റുന്നത്. എത്ര ദിവസമായി ഇപ്പോൾ ഈ പ്രശ്നം?
ഒരു 20 ദിവസത്തോളമായി ഇവിടെ വെള്ളം കിട്ടിയിട്ട്. ഓണം നമുക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല. ചുമട്ട് വെള്ളം കോരിയാണ് നമ്മൾ ഓണം ആഘോഷിച്ചത്. ഞങ്ങൾ പല പ്രാവശ്യം നേരിട്ട് AE വിളിച്ചു, അസിസ്റ്റന്റ് എഞ്ചിനീയറെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു മറുപടിയും കിട്ടിയില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിലാണ് നമ്മൾ കഴിയുന്നത്. വെള്ളം തന്നെയില്ല. കിണറുള്ള വീടുകൾ വളരെ ദൂരെ ചെന്നാണ് നമ്മൾ കോരിക്കൊണ്ട് വരുന്നത്. പെണ്ണുങ്ങൾ, സ്ത്രീകളെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടിച്ചാണ് വെള്ളം കോരിക്കുന്നത്. അതിനൊരു പരിഹാരം നമുക്ക് ഉണ്ടാക്കി തരണം.
ഇപ്പോൾ അവധി സമയമാണ്, അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും കുട്ടികളുമുണ്ട്. ചേച്ചി, പിള്ളേരൊക്കെയുള്ള സമയമാണ് അപ്പോൾ?
പിള്ളേരുള്ള സമയമാണ്. അതുമാത്രമല്ല, എല്ലാ മാസത്തിലും 3 ദിവസം വെള്ളം കിട്ടും. ബാക്കിയുള്ള ദിവസങ്ങളിൽ വെള്ളമില്ല. ഞങ്ങൾക്ക് കിണർ പോലും ഇല്ല. നിങ്ങൾ വന്ന് നോക്കിയാലറിയാം. വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ അവരോട് കഷ്ടപ്പെട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് ചിലപ്പോൾ വെള്ളം തന്നില്ല, മരിക്കാനെങ്കിലും വെള്ളം തരാൻ അവസാനം പറഞ്ഞു പോയി. എന്ന് വെച്ചാൽ അത്ര ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ കഴിയുന്നത്. വെള്ളം പിന്നെ ഈ ഇപ്പോഴത്തെ എല്ലാ മാസവും ഇതാണ്. പിന്നെ അവിടെ വിളിച്ച് റിപ്പോർട്ട് ചെയ്ത് മടുത്ത് ഞങ്ങൾ. അതുമാത്രമല്ല, കുട്ടികൾക്ക് വെള്ളമില്ലാതെ എങ്ങനെയാണ് കഴിയുന്നത്? ആഹാരം പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കാം. മറ്റുള്ള ആവശ്യങ്ങൾക്കുള്ള വെള്ളം എന്ത് ചെയ്യും? അത് കണ്ടെത്താനായിട്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടുകയാണ്.
അരുൺ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, ഇതിനിടയിൽ വെള്ളം പോലും.
ക്യാൻസർ 20 വയസ്സായ ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ വീട്ടിൽ പോലും വെള്ളമില്ല. അവർ വളരെ കഷ്ടപ്പെടുകയാണ്. ഇന്നലെ കീമോ എടുത്ത് വന്നതേ ഉള്ളൂ. ആ കുട്ടി വളരെ ബുദ്ധിമുട്ടാണ്.
ഈ അഞ്ജന, നമ്മൾ ലൈവാത്തോൺ ചെയ്തു, അതിനുശേഷം ചിലയിടങ്ങളിലൊക്കെ വെള്ളം എത്തിച്ചു.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ ദ്രോഹമായ കാര്യമാണ്.
അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ വെള്ളം എത്തുന്നതിനുള്ള പ്രായോഗിക തടസ്സമായ വാട്ടർ അതോറിറ്റി പറയുന്നത്?
അരുൺ, നമ്മുടെ ലൈവത്തോണിന് പിന്നാലെ 19-ാം വാർഡിലും 6-ാം വാർഡിലും വെള്ളം എത്തിയിരുന്നു. അവിടെ കഴിഞ്ഞ 20 ദിവസമായി വെള്ളമില്ലായിരുന്നു. ഇന്നലെ 5 മണിക്ക് ശേഷമാണ് ആ ഭാഗങ്ങളിൽ വെള്ളം എത്തിയത്.
വാട്ടർ അതോറിറ്റിയിൽ നിന്നും സ്ഥിരം പല്ലവി തന്നെയാണ് പ്രദേശവാസികൾക്ക് കേൾക്കേണ്ടി വരുന്നത്. ഇപ്പൊ വരും, ഇന്ന് വരും, നാളെ വരും എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു പരിഹാരം, പൂർണ്ണമായ പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ വാർഡ് മെമ്പറുമായി ഒക്കെ തന്നെ സംസാരിച്ചിരുന്നു. അവരാണെങ്കിലും പറയുന്നത് വെള്ളം എത്തുമെന്നാണ് ഉന്നത അധികൃതർ പറയുന്നത് എന്നാണ്. പക്ഷേ വെള്ളം ഇതുവരെ എത്തിയിട്ടില്ല. ഇതിപ്പോൾ മച്ചേ റോഡാണ്. അന്തീർക്കോണം പ്രദേശത്തും സമാനമായ അവസ്ഥ തന്നെയാണ്. അവിടെയും വെള്ളമില്ല.
അഞ്ജന, ഏകദേശം 200ഓളം ആളുകളാണ് വെള്ളം കിട്ടാതെ ഒരു പ്രദേശത്ത് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്.
വെള്ളമില്ലാത്തത് രൂക്ഷമായ പ്രശ്നമായതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കാണാവുന്ന പോലെ
അവരുടെ ഓണമൊക്കെ വെള്ളത്തിലായി, I mean വെള്ളമില്ലാത്ത അവസ്ഥയിൽ വെള്ളത്തിലായി.
നേരത്തെ ഇവർ പറഞ്ഞതുപോലെ തന്നെ ഒരു ഓണം പോലും മര്യാദയ്ക്ക് ആഘോഷിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഓണത്തിന് പോലും മറ്റ് വെള്ളമുള്ള വീടുകളിൽ പോയി വളരെ ദൂരെ പോയി ഓട്ടോയിലും മറ്റും വെള്ളം കൊണ്ടുവന്ന് ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഇവരുടെ പഞ്ചായത്ത് മെമ്പറുമായി ഈ പ്രശ്നങ്ങൾ
അഞ്ജന, ഇത് നേരത്തെ ഉള്ളൊരു കുഴപ്പമായിരുന്നോ അതോ അടുത്ത കാലത്താണോ ഈ മലയിൻകീഴ് വെള്ളം കിട്ടാത്തൊരവസ്ഥ വന്നത്?
കഴിഞ്ഞ 2 മാസമായാണ് ഇവിടെ പ്രശ്നം കൂടുതൽ രൂക്ഷമായത്. അതിൽ കഴിഞ്ഞ മാസമാകട്ടെ 2 പ്രാവശ്യം മാത്രമേ വെള്ളം എത്തിയുള്ളൂ. അതും 1 മണിക്കൂർ മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്നാണ് പറയുന്നത്. 2 മാസത്തിനിടയിൽ
ഒരു മണിക്കൂർ വന്നാൽ അത് കഴിഞ്ഞ ഉടനെ വെള്ളം നിൽക്കുകയാണ് ചെയ്തത്.
പിന്നെ അത് കഴിഞ്ഞാൽ വെള്ളമില്ല.
ഇല്ല, വെള്ളമില്ല. ഇത്രയും ദിവസമായിട്ട് ഈ മണിക്കൂർ വരെ, ഈ സമയം വരെയും വെള്ളമില്ല.
വരും വെളുപ്പിനെ, പിന്നെ കാണില്ല.
വെളുപ്പിന് വന്നാൽ പിന്നെ വെള്ളമില്ല.
ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ കാണില്ല. നമ്മൾ ഉറക്കമൊഴിച്ചൊക്കെ ഇങ്ങ് വന്ന് വയ്യാത്ത ആളുകളല്ലേ, വെള്ളം കാണില്ല.
അത് എനിക്ക് മനസ്സിലാവുന്നില്ല
കഴിഞ്ഞ
ഒന്നുമില്ലായിരുന്നു ഓണത്തിന്, ഒരു തുള്ളി വെള്ളമില്ല.
അഞ്ജന, ഇത് എന്തുകൊണ്ടായിരിക്കും അത് പരിഹരിക്കാത്തത്?
തലേ ദിവസം, അതിൻ്റെ തലേ ദിവസം ഇതുപോലെ ഒരു ദിവസം അതുപോലെ വന്നിട്ട് അങ്ങ് ഇങ്ങനെ തന്നെ കൂടെ കൂടെ വെള്ളവുമില്ല.
കാരണം 100-200 പേരുണ്ടല്ലോ, ഒരു രണ്ടോ മൂന്നോ വാർഡുകളെ മൊത്തത്തിൽ ഈ വെള്ളമില്ലായ്മ ബാധിച്ചിട്ടുണ്ടല്ലേ അഞ്ജന?
അരുൺ, ഇവർ അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. ഇതിനുള്ള കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഇതിപ്പോൾ ഓരോരോ പ്രദേശങ്ങളിലായി വെള്ളം എത്തുന്നുണ്ട്. എന്നാലും ഇപ്പോഴും ദുരിതത്തിൽ കഴിയുന്ന പ്രദേശങ്ങളുണ്ട്. ഈ മച്ചേ റോഡിലെ വീടുകളിലാവട്ടെ, അന്തീർക്കോണത്തുള്ള വീടുകളിലാവട്ടെ, അവിടെയൊന്നും തന്നെ വെള്ളം എത്തിയിട്ടില്ല.
ഓക്കെ,
എന്നാൽ ഇന്നലെ ശാന്തൻമൂല ഭാഗത്തും മറ്റു ഭാഗങ്ങളിലുമെല്ലാം തന്നെ വെള്ളം എത്തിയിട്ടുണ്ട്.
ശരി.
അതുകൊണ്ട് തന്നെ ഇന്നോ നാളെ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടെയുള്ളവർ.
എന്തായാലും വാട്ടർ അതോറിറ്റിയും കോർപ്പറേഷനും ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത കാണിക്കുക. ഏതെങ്കിലും തരത്തിൽ വെള്ളം അവർക്ക് കൊടുക്കുന്നതിന് സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുക. അതല്ലാത്ത പക്ഷം അവർക്ക് ബദൽ സംവിധാനം ഒരുക്കി അവർക്ക് എന്തായാലും കുടിവെള്ളവും മറ്റാവശ്യങ്ങൾക്കുമൊക്കെ വെള്ളം എത്തിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രദേശത്തെ മനുഷ്യർ കഴിഞ്ഞ് 2 മാസമായി വെള്ളം കിട്ടാത്ത അവസ്ഥയിലിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും ഈ പൈപ്പിൽ വരുന്ന വെള്ളം മാത്രം ആശ്രയിച്ച് കഴിയേണ്ടി വരിക, ഒരു ഓണം മൊത്തം അലമ്പായി തീർന്നു എന്നാണ് ആ നാട്ടുകാർ പറയുന്നത്. എന്തായാലും കഷ്ടമായി പോയി. എത്രയും പെട്ടെന്ന് വാട്ടർ അതോറിറ്റിയും കോർപ്പറേഷനും അക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. മലയിൻകീഴിൽ നിന്നും നമ്മുടെ പ്രതിനിധി അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.